ഈ പറഞ്ഞ പോലെ 5 ഗ്രാം 6 ഗ്രാം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഒരാളെ നശിപ്പിക്കുകയാണല്ലോ. അയാൾ ഇനി ആ പേര് വീണ് കഴിഞ്ഞാൽ അത് പോകത്തില്ലല്ലോ.
അതെ.
ഇപ്പം എത്രയോ ചിലപ്പോൾ ആൾക്കാർ, ആ വ്യക്തികൾ ഭയങ്കര നല്ല ആൾക്കാരായിരിക്കും, അവർ ഭയങ്കര നല്ല മനുഷ്യരായിരിക്കും. പക്ഷെ അവർ ഈ ഒരൊറ്റ കാര്യത്തിൽ ഇങ്ങനെ ഇതാകുമ്പോഴത്തേക്കും ഞാൻ ഇങ്ങനെ ചിന്തിച്ചിട്ട് എന്താണ് ഇതിനെ അല്ല
അല്ല, അത് നമ്മുടെ അവിടെ ക്രൈമാന്ന് പറഞ്ഞാൽ ക്രൈമാണ്. അതിപ്പോ കുത്തി കൊല്ലണ ഒരാളുടെ സ്വഭാവം ചിലപ്പോൾ നല്ലതായിരിക്കും. അയാൾ കൊന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്രൈം എന്നുള്ള കാറ്റഗറിയിൽ വരണ ക്രൈം തന്നെയാണ്.
പക്ഷെ ഇത് അറ്റ് the end ഇത് ചിന്തിച്ച് കഴിഞ്ഞാൽ ഇത് പുള്ളി ഒരു പേഴ്സണൽ ഹാപ്പിനെസ്സിന് വേണ്ടി ചെയ്യണ കാര്യമില്ല. ഇത് പർപ്പസ്ഫുള്ളി ഇത് ഉപയോഗിച്ചിട്ട് വേറൊരു ക്രൈം ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും അല്ല, അങ്ങനെ ഒരു ടൂളായിട്ടൊന്നും ഉപയോഗിക്കുന്ന സാധനമൊന്നും അല്ലല്ലോ.
ഉം.
ഇതാ ഒരു ഒരാൾ പീസായിട്ടിരിക്കാനോ അല്ലെ ഹാപ്പി ആയിട്ടിരിക്കാനോ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. മദ്യം അടിക്കുന്നവൻ എത്രയോ കുടുംബങ്ങൾ നശിച്ചേക്കണം.
അതെ.
എനിക്ക് തോന്നുന്നു ഞാനും കണ്ടു കൊച്ചിൽ എൻ്റെ അച്ഛൻ ഭയങ്കരമായിട്ട് മദ്യപിക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് പല കുടുംബങ്ങളും എനിക്ക് നമ്മൾ അങ്ങനെയുള്ള കുറേ കുടുംബങ്ങൾ കണ്ടിട്ടില്ലേ.
അതൊക്കെ നോർമലായിട്ട് ചുറ്റുവട്ടത്ത് കാണാൻ പറ്റണ
ആ ഒരു വീട്ടിലെ അച്ഛൻ ഭയങ്കരമായിട്ട് വെള്ളം അടിക്കണമെങ്കിൽ ആ ഫാമിലി മൊത്തത്തോടെ നശിക്കും
അതെ.
വൈബ് മോശമായിരിക്കും.
എന്നുള്ളൊരു ഭയങ്കര
ആ ഒരാളുടെ വൈബ് മാത്രം നല്ലതുണ്ടാവുള്ളൂ, ബാക്കി എല്ലാവരുടെ വൈബ് മോശമായിരിക്കും.
അത് ഭയങ്കര. അപ്പം മദ്യം എന്തോരം മോശം സാധനമാണ്. എന്നിട്ട് അത് സർക്കാർ ഇവിടെ ഒരു കുഴപ്പമില്ലാതെ ഇത്രയും ടാക്സും പിടിച്ച് നല്ല ലാഭമുള്ള ലാഭം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ഉം.